ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നയൻറ്റി ഡേയ്സ് ചലഞ്ച് ആ വീഡിയോൻ്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ സീരീസ് എന്താണ്? നയൻറ്റി ഡേയ്സ് ഒരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ ഈ personal transformation വേണമെന്ന് തോന്നാറുണ്ടോ? നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ തപ്പി നടക്കുള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാൻ തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഒരു ഫയർ ഉണ്ടായിരിക്കും. അതായത് എൻ്റെ life ഇങ്ങനെ പോയാൽ പോരാ, എനിക്കൊരു മാറ്റം വേണം എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലേ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, എന്തുകൊണ്ടാണ് നമ്മളുടെ ഉള്ളിൽ ഒരു മാറ്റം വേണമെന്ന് തോന്നാനായിട്ട് കാരണം? നമുക്ക് അങ്ങനെ തന്നെ അങ്ങ് പോയാൽ പോരെ? എല്ലാ ദിവസവും എന്താണ്, കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നു, അങ്ങനെ അങ്ങ് ജീവിച്ചാൽ പോരെ? എന്തിനാണ് നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ? ചിലപ്പോൾ നമ്മൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന പല കാര്യങ്ങളുമായിട്ട് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ്ടായിരിക്കില്ല, അംഗീകരിക്കാൻ പറ്റണ്ടായിരിക്കില്ല. ഇങ്ങനെ പോയാൽ തോ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ചേഞ്ച് വേണമെന്ന് തോന്നാനുള്ളൊരു കാരണമുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരിക്കും, അത് നടക്കണുണ്ടായിരിക്കില്ല. അപ്പൊ അത് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിൽ കുറച്ച് മാറ്റം വേണമായിരിക്കും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഞാനിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, എനിക്ക് എന്തുകൊണ്ടാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ വേണമെന്ന് തോന്നാനായിട്ട് കാരണം? ജസ്റ്റ് നിങ്ങൾ ഇപ്പം തന്നെ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒരു പേനയും ഒരു പേപ്പറും എടുക്കുക. വെറുതെ ഇരുന്ന് കണ്ടതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു മാറ്റമൊന്നും വരില്ല. അതിനെ motivation എന്നല്ലേ പറയണത്. കുറേ motivation കേട്ടിരുന്നിട്ട് നമ്മളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാകും. അപ്പൊ ജസ്റ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുക്കണം, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ എടുക്കണം, എങ്കിൽ മാത്രമേ ലൈഫിൽ മാറ്റം ഉണ്ടാവുള്ളൂ. സോ ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്തിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ക്ലിക്ക് ചെയ്യാനും ഒരു നയൻറ്റി ഡേയ്സ് ചലഞ്ച് അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തോന്നിയത് എന്തുകൊണ്ടാണ്? ജസ്റ്റ് മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് എഴുതി നോക്കൂ. അപ്പൊ എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്ക് പല ഐഡിയാസും കിട്ടും. നമ്മളെപ്പോഴും always think on a paper എന്ന് പറയും. ഒരു പേപ്പറിലൂടെ നമ്മൾ ചിന്തിക്കുക എന്നുള്ളത്. നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിക്കുന്നതും ഒരു പേപ്പർ എടുത്ത് എഴുതി നോക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ വരും. എഴുതാനിരിക്കുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി വരും. അതുകൊണ്ടാണ് എഴുതി നോക്കാനായിട്ട് പറഞ്ഞത്. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തുകൊണ്ട് മാറ്റം വേണമെന്ന് തോന്നി, എന്തുകൊണ്ടാണ് ഉള്ളിൽ നിന്ന് അതിതീവ്രമായിട്ടൊക്കെ തോന്നണത്, ഇതൊക്കെ നിങ്ങളൊന്ന് എഴുതി നോക്കൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ആക്രി ബുക്കുകളൊക്കെ പരിചയപ്പെടുത്തി തരാം. കുറച്ച് ആക്രി ബുക്കുകൾ എന്ന് പറഞ്ഞതേ ഇതൊരു പഴയ ബുക്കുകളാണ്, ഇതൊക്കെ പണ്ടത്തെ ബുക്കുകളാണ്. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഇതിന്റെ ഡേറ്റ് ഇട്ടിട്ടുള്ളത് ഇതൊരു ഡയറിയാണ്, പഴയ ഡയറിയാണ്. ഇത് രണ്ടായിരത്തി രണ്ടെന്നാണ് ഇതിലെ ഡേറ്റ് ഉള്ളത്. അതായത് പണ്ട് പണ്ട് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് പ്രീ ഡിഗ്രി ആണോ അല്ലെങ്കിൽ ഡിപ്ലോമയാണോ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, അപ്പോൾ ആ ഒരു ലാസ്റ്റ് പ്രീ ഡിഗ്രി ബാച്ചാണ് ഞാൻ. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ ക്ലാസ് കഴി സ്കൂളൊക്കെ കഴിയുമ്പോൾ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ഇങ്ങനെ ഡയറിയിൽ എഴുതിപ്പിക്കുമല്ലോ. അപ്പോൾ പഴയ ഏതെങ്കിലുമൊക്കെ ഡയറി എടുത്തിട്ടാണ് നമ്മളതിൽ എഴുതിപ്പിക്കാറുണ്ടായിരുന്നത് അന്നത്തെ സമയത്ത് കേട്ടോ. അപ്പോൾ അന്ന് എഴുതി വെച്ചിട്ടുള്ളൊരു ഡയറിയാണ്. അപ്പോൾ അന്ന് നമ്മൾ ഞാൻ ഭയങ്കര Happy ആയിട്ട് ജീവിക്കുന്നൊരു സമയമാണ്. അപ്പോൾ അന്ന് എനിക്കങ്ങനെ ഒരു ഡയറിയുടെ ആവശ്യമില്ല, പിന്നെ എല്ലാവരും എഴുതിക്കുന്നു, അതുകൊണ്ട് ഞാനത് എഴുതി എന്നുള്ള രീതിയിൽ വിട്ടിട്ടുള്ളൊരു വെറുതെ ഒരു സാധാരണ ഒരു ബുക്കാണിത്. ഇതെൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു ബുക്കാണ് കേട്ടോ. ഇത് ഞാൻ എന്താണ് ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെക്കുമായിരുന്നു. അതായത് നമ്മളന്ന് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറി ഇംഗ്ലീഷിൽ എഴുതുമായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു ബുക്കാണിത്. പിന്നെ ഇത് ജീവിതം കോഞ്ഞാട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ലോ ഓഫ് അട്രാക്ഷനോ കുറേ മോട്ടിവേഷനൊക്കെ കേൾക്കുമല്ലോ. അപ്പം അത് കേട്ടിട്ട് അതിൽ നിന്ന് കുറേ പോയിന്റ്സ് എങ്ങനെ ജീവിതം രക്ഷപ്പെടും എന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോയിന്റുകൾ എഴുതി വെച്ചിട്ടുള്ള ബുക്കാണിത്. ഇത് ഞാൻ സക്സസ് ആയതിനു ശേഷം ഉള്ള ബുക്കാണ്. അതിൽ ഈ ഒരു ബുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബുക്കിന്റെ ഒരു സൈഡിൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എനിക്ക് നന്ദി എഴുതാനുള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതുന്നത്. പിന്നെ ഞാൻ അതിലെൻ്റെ ഗോളുകൾ, എനിക്ക് എന്തൊക്കെ വേണം എന്നുള്ള കാര്യം ഞാൻ എഴുതി വെക്കാറുണ്ട്. പിന്നെ ആ ബുക്കിന്റെ തന്നെ ബാക്ക് സൈഡിൽ എല്ലാ ദിവസത്തെ വരവ് ചെലവ് കണക്കുകൾ ഞാൻ എഴുതാറുണ്ട്. ഇത് ഞാൻ വിജയിയാണെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ്. അതായത് വിജയി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വിജയിയാവുക എന്ന് പറയുന്നതിൻ്റെ അളവുകോല് വ്യത്യസ്തമായിരിക്കും. ഇത് എനിക്ക് തന്നെ ഞാൻ നല്ല വിജയിയായെന്ന് എനിക്ക് തോന്നുന്ന ഒരു സാധനമാണ്. അതായത് വേറൊരാൾക്ക് ചിലപ്പോൾ ഞാൻ സക്സസ് ആണെന്ന് തോന്നണമെന്നില്ല, എനിക്ക് തോന്നിയാൽ മതിയല്ലോ, എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് തോന്നിയാൽ മതി. ഇത് ഞാനേ എല്ലാ വർഷവും നമ്മൾ I T R ചെയ്യാൻ, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, life കോച്ചുമാണ്, അത് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വരുന്ന ക്ലയൻസിൻ്റെ എണ്ണം, ക്ലയൻസ് ഓരോ മാസവും എനിക്ക് വരുന്ന ക്ലയൻസ്, അവർ തരുന്ന ഫീസ്, ഏത് ബാങ്ക് ബാങ്ക് ത്രൂ വരുന്നതാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ I T R ചെയ്യുമ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എഴുതി വെക്കുന്നതാണ് ഈ ഒരു ബുക്കിൽ. അപ്പോൾ ഞാൻ എന്തിനാണ് കുറച്ച് ആക്രി ബുക്കുകൾ, ഇതൊക്കെ ഞാൻ ഇനിഷ്യൽ സ്റ്റേജിൽ യൂസ് ചെയ്തിട്ടുള്ള ബുക്കുകളാണ് കേട്ടോ. ഇപ്പം എനിക്ക് വേറെ ബുക്കുകളുണ്ട്, ഇനീഷ്യൽ സ്റ്റേജിലെ ബുക്കുകൾ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ആക്രി ബുക്കുകൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ബുക്ക് എല്ലാനും എനിക്ക് എങ്ങനെ പരി എന്താണ് എങ്ങനെ പ്രയോജനപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, life എന്ന് പറയുന്നത് നമുക്ക് പ്രഡിക്റ്റബിൾ ഒന്നുമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയൊന്നും life ആകണം എന്നില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല അച്ഛനും അമ്മയുണ്ട്, സന്തോഷത്തോടെ ജീവിക്കാനായിട്ടൊരു വീടുണ്ട്. പിന്നെ എനിക്ക് എഞ്ചിനീയറിങ് പഠിക്കണം എന്ന് പറഞ്ഞു, എൻ്റെ പാരൻസ് തന്നെ എഞ്ചിനീയറിങ്ങിന് കൊണ്ട് ചേർത്തു. പിന്നെ എം ടെക് എടുക്കണം എന്ന് പറഞ്ഞു, എം ടെക് ചെയ്തു.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ജോലിയൊക്കെ കിട്ടി. ആദ്യം ഫെഡറൽ ബാങ്കിലായിരുന്നു, പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടൊക്കെ ജോലി കിട്ടി. അപ്പോൾ നമുക്കെല്ലാ സാധനങ്ങളും കിട്ടി, നമ്മൾ Happy ആയിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ആ ഒരു ലോജിക്കലി നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, എൻ്റെ life വളരെ നല്ലതായിരിക്കും, എനിക്ക് മോശമായിട്ട് എൻ്റെ ലൈഫിലൊന്നും സംഭവിക്കില്ല എന്നൊക്കെയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ life അൺപ്രഡിക്റ്റബിൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറേ ഇൻസിഡൻ്റ് ഒക്കെ ലൈഫിൽ നടന്ന സമയത്ത് ഇപ്പൊ എൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അയ്യോ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയൊക്കെ life പോകുമ്പോൾ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളാകെ തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ തകർന്ന് നമ്മൾ തരിപ്പണമായിട്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ള തോട്ട്സ് എന്താണെന്ന് വെച്ചാൽ എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് ഒട്ടും കഴിവൊന്നുമില്ല, ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോവില്ല, കാരണം അവിടെ ഫംഗ്ഷന് വരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു നമ്മളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടി ഒന്നുമില്ല, ഫ്രണ്ട്സൊക്കെ വിളിക്കണമെങ്കിൽ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്യില്ല. അപ്പോൾ ആകെ ഒന്ന് ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്ക് കഴിവില്ല, എൻ്റെ life ഇവിടെ തീർന്നു, ഞാൻ ജോലിയൊക്കെ റിസൈൻ ചെയ്തിരിക്കുന്ന ഒരു സമയമാണ് അതൊക്കെ. അപ്പോൾ ജോലിയുമില്ല, സ്വന്തമായിട്ട് വരുമാനമില്ല, സെൽഫ് റെസ്പെക്റ്റ് ഇല്ല, ഒന്നുമില്ലാത്തൊരവസ്ഥ. അപ്പോൾ ആ അവസ്ഥയിൽ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മൾ വിശ്വസിക്കുന്ന ചില ആളുകളൊക്കെ നമ്മളോട് ചോദിക്കണം, എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അങ്ങനത്തെ ഒരു ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുകയാണ്. ആകെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ പാരൻസും നമുക്ക് വേണ്ടപ്പെട്ട ചിലർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ വീട്ടിൽ പാരൻസ് ഒന്നും ഇല്ലാതിരിക്കണ അവസ്ഥ ഒരു സമയത്ത് നമ്മളിരുന്നുകൊണ്ടും എന്തിനാണ് ഇങ്ങനെ ജീവിക്കണേന്ന് പറയുമ്പോഴാണ് നമ്മുടെ പണ്ടത്തെ ഈ ഒരു ഡയറി നമ്മുടെ കൈവശം വന്നത്. ഈ ഡയറിക്ക് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടാകും, എൻ്റെ life സേവ് ചെയ്യുന്ന ഒരു സാധനമായി മാറുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്ന പോലുമില്ല. കാരണം വെറുതെ എഴുതിയൊരു ഡയറി, അത് നമ്മൾ അതിനുശേഷം വായിച്ചിട്ട് പോലും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ വീട്ടിൽ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ ഞാൻ വന്ന സമയത്ത് ജസ്റ്റ് അലമാരിയിൽ ബാക്കി സാ വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ എടുത്ത് കളയാമെന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോഴാണ് ഈ ഡയറി. അപ്പോൾ ഈ ഡയറി കണ്ടപ്പോൾ നമുക്ക് ഡയറി വായിക്കാനുള്ള മൂഡൊന്നും വന്നില്ല. അപ്പോൾ ജസ്റ്റ് വെറുതെ ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ ഞാൻ മറിച്ചപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, പണ്ടത്തെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ ഇങ്ങനെ പുകഴ്ത്തിയൊക്കെ എഴുതി വെച്ചേക്കാണ്. അതായത് അവരെന്നെ ചിരിക്കുടുക്കേന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, ഞാൻ ലൈഫിൽ ആ ചിരിക്കുടുക്കേന്നൊക്കെ നമ്മൾ വായിക്കുമ്പോഴേ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ തമാശ പറയും, ആളുകളെ ചിരിപ്പിക്കും അതൊക്കെ. പക്ഷെ ഞാനത് എൻ്റെ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് പോലും ഞാൻ അന്ന് മറന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ചിരിച്ചിട്ടേ നമ്മൾ വർഷങ്ങളായി അങ്ങനെ ഇരിക്കുന്ന ഒരു അവാർഡ് പോലെ നമ്മൾ ജീവിക്കില്ലേ, ആരുമായിട്ടും വലിയ കണക്ഷൻ ഇല്ല, ചിരിക്കാൻ അറിഞ്ഞൂടാ, മോന്തി ഇങ്ങനെ ബും എന്നും പറഞ്ഞിരിക്കും. അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കണത്, അയ്യോ ഞാൻ പണ്ട് ഇങ്ങനെയായിരുന്നല്ലേ, ഞാൻ ആളുകളെ ചിരിപ്പിച്ചിട്ടൊക്കെ ഉണ്ടല്ലേ, എന്നെ ചിരിക്കുടുക്കിയെന്ന് എനിക്കിങ്ങനെ വേറൊരു പേരുണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോ പേജ്, അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഇൻട്രസ്റ്റ് തോന്നിയിട്ട് ഞാൻ ഓരോ പേജൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കി.
അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ഹൃദയ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമുക്ക് എന്ത് സ്ഥാനമുണ്ട്, നമ്മളുടെ കുറേ നല്ല ക്യാരക്ടർ, നമ്മൾ ഭയങ്കര ബോൾഡായിട്ടും നല്ല സ്മാർട്ടായിട്ടൊക്കെ അവർ കരുതിയിരുന്ന കാര്യങ്ങൾ, എന്നെക്കുറിച്ച് എഴുതിയാക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ. അപ്പം ഇത് കണ്ടപ്പോഴാണ് അയ്യോ ഞാൻ ഇത്രയും നല്ലതായിരുന്നല്ലോ, ഞാൻ സ്മാർട്ടായിരുന്നല്ലോ, എനിക്ക് നല്ല കഴിവുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? എനിക്ക് വീണ്ടും ആ ഒരു ജസ്റ്റ് ഉള്ളിൽ നിന്ന് ആ ഒരു ഫയർ, നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തുക എന്ന് പറയില്ലേ, ഞാൻ ഇങ്ങനെയാണല്ലോ, നമുക്കൊരു തിരിച്ചറിവ്. ചിലപ്പോൾ ലൈഫിൽ ഞാൻ ജസ്റ്റ് നിങ്ങളോട് ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ നിങ്ങൾ പണ്ട് ആരായിരുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ടായിരുന്നു, ഇതൊക്കെ നിങ്ങൾ മറന്നൊരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ഓർത്തെടുക്കണം. ഞാൻ എൻ്റെ ഒരു life ഏറ്റവും ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാം ഈ ഒരു ഡയറി കണ്ടെത്തിയത്. ഈ ഡയറി കണ്ടെത്തിയതിന് ശേഷം എനിക്കെങ്ങനെ അത് എന്താ പറയണത്, life ഒന്ന് തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായി. പക്ഷെ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോലി റിസൈൻ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്, എഞ്ചിനീയറിങ് കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ എം ടെക് ചെയ്തതും കമ്പ്യൂട്ടർ സയൻസ് തന്നെയാണ്. പക്ഷേ ആ ജോലി റിസൈൻ ചെയ്ത് നമ്മൾ ആ ഫീൽഡിൽ നിന്ന് രണ്ട് കുട്ടികളൊക്കെ പിന്നെ മാറി നിന്നിട്ട് നമുക്ക് അതുമായിട്ടൊരു കണക്ഷൻ ഇല്ല, ടച്ച് ഇല്ലാത്തൊരവസ്ഥ, വീണ്ടും അതിലോട്ട് കയറാനായിട്ട് കോൺഫിഡൻസ് ഇല്ല, നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ life എന്തായാലും തീർന്ന്, ഇനി ഒരു ജോലി എന്നുള്ളൊരു സാധനം തീർന്നു എന്നൊക്കെ തോന്നുന്നൊരു സമയം. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ healing methods, personal transformation, motivation, കുറേ ബുക്കുകൾ വായിച്ച് അറിവുണ്ടാക്കുന്നു, അത് നമ്മളുടെ ലൈഫിൽ പരീക്ഷിക്കുന്നു, കുറേ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. അപ്പോൾ ഇങ്ങനെ വന്നൊരു സമയത്താണ് ഞാൻ ആലോചിക്കുന്നത്, എനിക്കാണെങ്കിൽ ഈ ബുക്ക് വായിക്കാൻ താല്പര്യമുണ്ടോ, ഇങ്ങനത്തെ personal transformation ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യം തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഒരു ജോലി എന്ന് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം ഇത് നമ്മളുടെ ഒരു മെയിൻ ഒരു ജോലിയായിട്ട് എടു എന്തുകൊണ്ട് എടുത്തുകൂടാ എന്നുള്ളൊരു തോന്നലുണ്ടാവുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി തുടങ്ങിയത്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ബുക്ക് എൻ്റെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുന്നു. അപ്പോൾ ഈ ബുക്ക് ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാലേ, പണ്ട് നമ്മളതിൽ കൂടുതൽ എഴുതി വെച്ചിട്ടുള്ളത് എനിക്കൊരു സ്വന്തമായിട്ട് ഒരു ഒരു പെർഫെക്റ്റ് ലിവിങ് സ്പേസ് വേണം, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, അതുപോലെ എനിക്കൊരു നല്ലൊരു ജോലി വേണം, എൻജോയ് ചെയ്യാൻ ജോലി, അതൊക്കെ എൻ്റെ ആഗ്രഹങ്ങളാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷെ ആ ആഗ്രഹങ്ങളെല്ലാനും നടന്ന് നമ്മൾ ആ ജോലിയിൽ സക്സസ്ഫുൾ ആയി ഇപ്പം I T R ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ, ഞാൻ വേറെ പുറത്ത് ആരുടെയും കീഴിലല്ല വർക്ക് ചെയ്യുന്നത്, എൻ്റെ സ്വന്തം ഫാമിലി തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇതിലോട്ട് എനിക്ക് എത്തിച്ചേരാനായിട്ട് പറ്റിയതിൻ്റെ ഒരു പ്രൂഫാണ് ഈ ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, നിങ്ങൾ ഏതവസ്ഥയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് കരകയറി പുറത്തോട്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് ചിന്തിക്കുന്നതും എഴുതി ചിന്തിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഈ കുറേ ബുക്കുകളിലൊക്കെ ഈ ബുക്കുകളിലൊക്കെ ഞാൻ എഴുതി വെച്ചിട്ട് എൻ്റെ life തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്തു. എനിക്ക് ലൈഫിൽ റിസൾട്ട് ഉണ്ടായത് കൊണ്ടാണ് ഞാൻ നിങ്ങളോടൊക്കെ ഈ എപ്പോഴും തിങ്ക് ഓൺ എ പേപ്പർ എന്ന് പറഞ്ഞ് പേപ്പറിൽ എഴുതൂന്നൊക്കെ ഉള്ളത് പറയുന്നത് അതുകൊണ്ടാണ്.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് എഴുത്താണ്. എഴുത്തോടെഴുത്ത്. നിങ്ങൾക്ക് മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എഴുതുക. ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ, ഓരോരുത്തർക്കും എഴുതാനുള്ള ഒരു ഡ്യൂറേഷൻ വ്യത്യസ്തമായിരിക്കും. നിങ്ങളൊരു സമയം സെറ്റ് ചെയ്തിട്ട് ആ ഒരു സമയം നിങ്ങൾ ശാന്തമായിട്ട്, നിങ്ങൾ തിരക്കിൻ്റെ ഇടയിലല്ല, നിങ്ങൾ ശാന്തമായിട്ടിരുന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്തമായിട്ട് റിലാക്സ്ഡ് ആയിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, എന്താണ് നിങ്ങളുടെ സന്തോഷം, നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും എന്താണ് ആഗ്രഹിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ നാട്ടുകാരെ കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ വീട്ടുകാരെ ബോധ്യപ്പെടുത്താനോ അവനവനെ തന്നെ ബോധ്യപ്പെടുത്താനോ അങ്ങനത്തെ സാധനങ്ങളല്ല. ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും എങ്ങനെ ജീവിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, എന്താണ് നമ്മൾ ആക്ച്വലി നമ്മളുടെ ഈ ഒരു ലൈഫിൽ നമ്മൾ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇപ്പം നമ്മൾക്കുള്ള ഭയങ്കരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് ജസ്റ്റ് ഒന്ന് ഏറ്റവും ഭയങ്കരമായിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ലിസ്റ്റ് ചെയ്യുക. അതിൻ്റെ നേരെ ഓരോ കാര്യങ്ങളും സോൾവ് ചെയ്തിട്ട് എങ്ങനെ ആവണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹി ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് ഏത് അവസ്ഥയിലോട്ട് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾ എഴുതുക. എന്നിട്ട് പഴയ സാധനങ്ങൾ നിങ്ങൾ വിട്ട് കളയുക, ഈ പുതിയ സാധനത്തിലോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഫോക്കസ് ചെയ്തത് കൂടാതെ ഈ ഒരു സാധനത്തിലോട്ട് എത്താനായിട്ട് എന്തൊക്കെയാണ് എൻ്റെ തടസ്സങ്ങൾ, അതും നിങ്ങൾ എഴുതുക. തടസ്സങ്ങൾ എന്നിട്ട് ഓരോ തടസ്സങ്ങളുടെയും നേരെ അതിനെ ഓവർകം ചെയ്യുക. അതായത് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, വേറൊരാളുടെ ഹെൽപ്പ് എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾക്ക് ഒരു റോളുള്ള കാര്യങ്ങളൊക്കെ നമ്മളതിൽ എഴുതി വെക്കുക. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ, ചിലപ്പോൾ ചില ജോലിയായിരിക്കാം, അപ്പോൾ ആ ജോലിക്ക് നമ്മൾ എന്തെങ്കിലും പഠിക്കണമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ചില കോച്ചിങ് അറ്റൻഡ് ചെയ്യണമായിരിക്കും, ചില സ്ഥലങ്ങളിലോട്ട് നമ്മൾ ട്രാവൽ ചെയ്യണമായിരിക്കും, ചിലപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും, ചിലപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു എക്സ്പേർട്ടിനോട് ചോദിക്കണമായിരിക്കും, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങൾ ഉള്ളത് കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ ഈ അസുഖം മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏത് ഡോക്ടറിനെ പോയി കാണണം. അപ്പോൾ നിങ്ങളുടെ തടസ്സങ്ങൾ തടസ്സങ്ങൾ മാറ്റാനായിട്ട് നിങ്ങൾ എന്ത് സ്റ്റെപ്പ് എടുക്കണം അതും നിങ്ങൾ എഴുതുക. എഴുത്തൂടെ എഴുത്താണെന്ന്. കാരണം എന്താണ് എൻ്റെ പ്രശ്നങ്ങൾ, എവിടെയാണ് എനിക്ക് എത്തേണ്ടത്, അവിടേക്ക് എത്താനായിട്ട് എന്നെ തടസ്സപ്പെടുത്തുന്നത് എന്താണ്, ഈ തടസ്സങ്ങൾ മാറാനായിട്ട് ഞാൻ എന്ത് ചെയ്യണം, അപ്പോൾ എന്തൊക്കെ സ്റ്റെപ്പുകൾ എടുത്താലും നമ്മൾ ഉള്ളിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക, എത്ര നാൾ കൊണ്ട് എനിക്ക് അതിലോട്ട് എത്തിച്ചേരാനായിട്ട് പറ്റും, എന്തെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് സോൾവ് ചെയ്യാൻ പറ്റും, ആരുടെയൊക്കെ ഹെൽപ്പ് ഞാൻ എടുക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ സ്റ്റെപ്പ് എടുക്കണം എന്നുള്ളതൊക്കെ നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുക. ജസ്റ്റ് എഴുതി എഴുതി നിങ്ങൾക്ക് തന്നെ ഒരു ക്ലാരിറ്റി വരുത്തലാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത്. Then അടുത്ത ദിവസം നമുക്ക് ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം എന്നുള്ളത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് കാണാം.